ഒരു ചവ്വരി പായസം ഉണ്ടാക്കാം കേട്ടോ.
ഓണം സ്പെഷ്യൽ സെക്കൻഡ് റെസിപ്പിയാണ് കേട്ടോ.
അത് ഇത് കണ്ടോ, നമുക്കിതൊന്ന് കഴുകി കഴുകി വാരി വയ്ക്കാം. അപ്പോൾ അതൊന്ന് കുതിരും.
ഈ ചൗരി എല്ലാ സ്റ്റോറിലും വാങ്ങിക്കാൻ കിട്ടും. ഇംഗ്ലീഷിൽ ഇതിനെ സാഗോ പേൾസ് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇതൊന്ന് കഴുകി നമുക്കിതൊന്ന് കഴുകി ശരിക്കും വയ്ക്കാം. ചവ്വരി കഴുകി കുതിർത്താൻ വാരി വെച്ചിരുന്നതാണ്. ഇനി നമ്മൾ ചവ്വരി കൊണ്ട് പായസം ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇത് ഇനി അതിന് വേണ്ടുന്ന സാധനങ്ങൾ: പഞ്ചസാര ഏലക്കയും പൊടിച്ചത്, കശുവണ്ടി, മുന്തിരിങ്ങ.
വെറൈറ്റി ആയിരിക്കും.
പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാര കൂടുതലിട്ട് പൊടിച്ചതാണ് കേട്ടോ, കാരണം ഏലക്ക തന്നെ പൊടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. ഇനി നമുക്ക് പഞ്ചസാര
കാരമലാക്കാം,
കാരമലാക്കാം കേട്ടോ. മറവിയാണ്.
കാരമലൈസ് ചെയ്യാം. ഇത് ഭയങ്കര റിസ്ക് ഉള്ളൊരു പണിയാണ്.
2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 2 കവറ് പാലാണ് ചേർക്കുന്നത്. അപ്പോൾ അത് കാരമലാവട്ടെ. നമ്മൾ കാരമൽ പാകമായി. ഇനി നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കണേ.
3
ഇനി നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമ്മൾ ചവ്വരി ഇടാം കേട്ടോ. ഇതിലേക്ക് ചവ്വരി ഇട്ട് ഇളക്കി കൊടുക്കണം. ഇതിൽ കിടന്നങ്ങ് വേകണം. ഇനി നമുക്ക് ശകലം നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേട്ട് ശകലം നെയ്യ് ഇട്ട് കൊടുക്കാം അത്. ഇനി നമുക്ക് അതൊന്ന് വറുത്ത് ചേർക്കാം.
പറഞ്ഞോ. ഏലക്ക പൊടിച്ചത്, ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാട്ടോ.
ഏലക്കാ പൊടി പൊടിച്ചത് ചേർക്കാം കേട്ടോ.
പായസം നല്ല എന്താ പറയുക, ഒരു പ്രത്യേക പീച്ച് കളർ, റോസ് കളറൊക്കെ
ഇതേ പഞ്ചസാര പൊടിച്ചതാണ് കൂടുതൽ കേട്ടോ. അതിന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിൽ നമുക്ക് പൊടിക്കാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ഇട്ട് പൊടിക്കണതാണ് ഏലക്ക. ഇനി നമുക്കത് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ പായസമാണ്. വറുത്തെടുക്കാം.
നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കാഷ്യൂം കിസ്മിസും.
ആ അടുപ്പിൽ ഇച്ചിരി ചൂട് കുറവാണ്, അതാണ് കുഴപ്പം.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള റെസിപ്പിയാണ്.
ഇതിനകത്ത് നമുക്ക് ഒരു നഷ്ടവുമില്ല. ഏറ്റവും നല്ലൊരു പായസമാണ്. ആൾക്കാർ വിചാരിക്കും പിന്നെ ചവ്വരിയാണോന്ന്, പക്ഷേ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം.
പുതിയ പുതിയ എന്തെങ്കിലും വീഡിയോസ് വെറൈറ്റി ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
കുറച്ച് ദിവസമായിട്ട് ഞാൻ ഞങ്ങൾക്ക് വീഡിയോ പിടിക്കാൻ പറ്റാതെ വന്നു. അതിൻ്റെ പേരിൽ ഇച്ചിരി താമസിച്ചു. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം.
മുന്തിരിങ്ങയും കറുത്ത മുന്തിരിങ്ങയില്ല, അതുകൊണ്ട് ഞാൻ ചുമന്ന മുന്തിരിങ്ങയാണ് ചേർത്തേക്കണേ. ഇതാണ് പാകം. നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പായസം റെഡിയായിട്ടോ. അടിപൊളി പായസമായി
അപ്പം എല്ലാവരും നമ്മുടെ പായസം ട്രൈ ചെയ്യണം.
കണ്ടോ. ചവ്വരി ഇനി ഇതിനകത്ത് കിടന്ന് ഒന്നും കൂടെ കുറുകും. അതുകൊണ്ട് വെള്ളം ആ കൃത്യമൊന്നും വെക്കരുത്. ശകലം വെള്ളം കൂടുതൽ ഒഴിച്ചോണം. വെള്ളമല്ല, പാല്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണില്ല. ഓക്കെ, ശരി എന്നാൽ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മമ്മി അത് പാത്രത്തിലോട്ട് സെർവ് ചെയ്യണം. ആ കാരമലൈസ് ചെയ്ത ആ കാരമലിന് നല്ല ഫ്ലേവറും നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു റോസ് കളറാണ് പായസത്തിന്, പാലട പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും നമ്മളെ അറിയിക്കണം.
നമ്മുടെ ചവ്വരി പായസം ഫൈനൽ ലുക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നമ്മൾ നമ്മുടെ ചാനലിൽ എല്ലാം പരീക്ഷിച്ച് വിജയകരമായിട്ട് നല്ല സക്സസ് വന്നിട്ടുള്ള സാധനങ്ങൾ മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്. പാലട പായസത്തിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. ആ കാരമലിൻ്റെ ആ ഫ്ലേവറും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സജസ്റ്റ് ചെയ്യണം. നമ്മളെ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ചാനൽ. എന്നാലേ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.